നമസ്കാരം. രാജ്യത്ത് എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് രാജ്യത്തെ സുരക്ഷാ സംവിധാനം. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശികൾ തമ്പടിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന ബംഗ്ലാദേശി സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അഹമ്മദാബാദിന് സമീപമുള്ള സോള പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകളുമായി താമസിച്ചിരുന്ന പതിനേഴ് ബംഗ്ലാദേശി സ്ത്രീകളെയാണ് കഴിഞ്ഞ ദിവസം Ahmedabad പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയൊന്നിനും നാൽപ്പത്തി ഒന്നിനും ഇടയിൽ പ്രായമുള്ള ഈ സ്ത്രീകൾ സാധുവായ രേഖകളില്ലാതെ വാടക വീടുകളിൽ താമസിക്കുന്നതായി പോലീസ് കണ്ടെത്തി. പ്രദേശത്ത് നിരവധി ബംഗ്ലാദേശി പൗരന്മാരുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന ഒരു പ്രത്യേക രഹസ്യ വിവരത്തെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചതെന്നാണ് assistant police commissioner H M Kansagra പറഞ്ഞത്. വിവരം ലഭിച്ച ഉടൻ സോള പോലീസ് സ്റ്റേഷനിലെ സംഘങ്ങൾ നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി അതിർത്തി ഏജന്റുമാർ വഴി അനധികൃതമായി ഭാരതത്തിലേക്ക് കടന്ന പതിനേഴ് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കസ്റ്റഡിയിലെടുത്ത സ്ത്രീകൾ വീട്ടുജോലിക്കാരായും സ്ത്രീകളായും ജോലി ചെയ്യുന്നവരാണെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ വേശ്യാവൃത്തിയും സംഘടിത അതിർത്തി റാക്കറ്റുകളും ഉൾപ്പെടുന്നവരുമായി ഇവർക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. വേശ്യാവൃത്തിയോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ അവർക്ക് ഏതെങ്കിലും അതിർത്തി കടത്തുമായി ബന്ധപ്പെട്ടോ ദേശവിരുദ്ധ ശൃംഖലയുമായോ ബന്ധമുണ്ടോ എന്ന് വെളിപ്പെടുത്തുമെന്നും എ സി പി പറയുന്നു. കസ്റ്റഡിയിലെടുത്ത പതിനേഴ് സ്ത്രീകളെയും ഒന്നിലധികം സുരക്ഷാ രഹസ്യാന്വേഷണ ഏജൻസികൾ മാറി മാറി ചോദ്യം ചെയ്യുകയാണ്. ഈ വ്യക്തികൾ എങ്ങനെയാണ് ഭാരതത്തിലേക്ക് പ്രവേശിച്ചതെന്നും വ്യാജരേഖകൾ സമ്പാദിച്ചതെന്നും ഗുജറാത്തിന്റെ വാണിജ്യ തലസ്ഥാനത്ത് വർഷങ്ങളോളം കണ്ടെത്താനാകാതെ താമസിച്ചത് എങ്ങനെയെന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാർ വഴിയാണ് സ്ത്രീകൾ ഭാരതത്തിലേക്ക് കടന്നതെന്നും നിരീക്ഷണത്തിലെ സുരക്ഷിതങ്ങളും പഴുതുകളും ചൂഷണം ചെയ്തതായും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അതിർത്തി കടന്നുള്ള മനുഷ്യക്കടത്ത്, അതോടൊപ്പം തന്നെ നിയമവിരുദ്ധ താമസം, സാധ്യതയുള്ള ദേശവിരുദ്ധ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിന്റെ ഫലം വരുന്നത് വരെ വിദേശ നിയമപ്രകാരം നാടുകടത്തൽ നടപടികൾ ഇവർക്കെതിരെ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. നിയമപരമായ നടപടിക്രമങ്ങൾക്ക് അനുസൃതമായി നാടുകടത്തൽ പ്രക്രിയ ആരംഭിച്ചതായി Ahmedabad പോലീസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം നിർബന്ധിത വാടക പരിശോധന ഇല്ലാതെ ഈ സ്ത്രീകൾ അവരുടെ സ്വത്തുക്കൾ വാടകയ്ക്ക് നൽകിയ അഞ്ച് വീട്ടു ഉടമസ്ഥർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk Tatwamayi T V.